ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയയുടെ വാക്കുകൾ കേട്ട് അങ്ങ് രഘുവിനെ ദേഷ്യം പിടിച്ച്, നീ എന്താടി പറയുന്നത്? ശബരിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. ശബരി അങ്ങനെയൊക്കെ ചെയ്യുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ദയ പറയാണ്, ആ അങ്ങനെ തോന്നിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എന്നെയും മോനെയും വേണ്ടെന്ന് വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അയാൾക്കിപ്പോൾ അതൊക്കെയാണ് ആവശ്യമെന്ന് പറഞ്ഞ് ദയ അങ്ങ് പോകുന്നു കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ ശരിക്കും അമ്പിളിയുടെ നെഞ്ചിൽ തറച്ചിരിക്കുന്നു കേട്ടോ. എന്നാൽ പിന്നീട് ശ്യാമിനെയും സത്യനെയും കാണിക്കുന്നത് സോന ഇങ്ങനെ പറയാണ്, എന്തായാലും ശ്യാമു വന്ന് അല്ല വിനയം വന്നത് നീ എന്തുകൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല എന്ന് ശ്യാമു ചോദിക്കുകയാണ്. ഇനി ഒറ്റയ്ക്കുള്ളപ്പോൾ അവൻ ഇവിടെ കയറി വന്നത് ഒട്ടും ശരിയായില്ല, അത് ചോദ്യം ചെയ്യുക തന്നെ വേണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അറിയിക്കാതിരുന്നത്. കാരണം അറിയിച്ച് ഇനി കൂടുതൽ പ്രശ്നങ്ങളിലോട്ട് പോയാൽ അത് സീനാവുകയുള്ളൂ. അതിലും നല്ലത് ഇത് അറിയിക്കാതിരിക്കുകയാണല്ലോ. കാരണം അയാൾ ഇവിടെ വന്ന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. അയാൾ അമ്മയെ തിരക്കി അത്രേ എന്നെ എന്ന് പറയുമ്പോൾ, എന്നാലും അയാളുടെ സ്വഭാവം ശരിയല്ല, അപ്പം അറിയിക്കണമായിരുന്നു എന്ന് ശ്യാം പറയുമ്പോൾ അവിടെ അനുപമയും ഇന്ദ്രനും എത്തിയിട്ടോ. അങ്ങനെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ സത്യനും ശ്യാമും പുറത്തോട്ട് വരുമ്പോൾ സത്യം പറയാം, ആഹാ അനുചേച്ചിയോ, അനുചേച്ചിയെ കൊണ്ടുവരുന്ന വിവരം ഇന്ദ്രേട്ടനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ അനു നീ ചായ എടുക്ക് പോയിട്ട് എന്ന് പറയണേ. അങ്ങനെ അനുപമയും സോനയും കൂടി ചായ എടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്ദ്രനോട് സത്യം വീണ്ടും ചോദിക്കുകയാണ്, അല്ല നീ എന്താ ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടൻ എന്താ ഇങ്ങനെ അനുചേച്ചിയെ കൊണ്ടുവരുന്നത് പറയാതിരുന്നത്? അനുവിന് നിന്നോട് എന്തൊക്കെ ചോദിക്കാനുണ്ട് അത്ര. അപ്പോൾ അവൾ വന്നതാണ്. അപ്പോൾ അനുപമയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, സത്യൻ കുഞ്ഞിനെ കൊണ്ടുവരാതെ എന്താ വന്നത് എന്ന്. കുഞ്ഞിന് ചെറിയൊരു പനിയുണ്ട്, അതുകൊണ്ടാണ് കൊണ്ടുവരാതിരുന്നത്. അപ്പോൾ കുഞ്ഞ് അമ്മയെ ചോദിക്കില്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ, അതിനല്ലേ ചീരു അമ്പിളിച്ചേച്ചിയൊക്കെ ഉള്ളത്, അവർ അമ്മയെ ചോദിച്ചാൽ അത് വാക്കുകൾ കൊണ്ട് മാറ്റി അവനെ അവിടെ പിടിച്ചു നിർത്താനുള്ള ആ ഒരു ഇത് കഴിവുണ്ട് എന്ന് പറയട്ടോ. പിന്നീട് സോനയും അതുപോലെ തന്നെ അനുവും കൂടി ഇങ്ങനെ ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ സോനയാണ് ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇതെന്തായാലും ഇവിടെ വിവാഹാലോചനമായി ഇന്ദ്രേട്ടനോട് ചോദിച്ചതാ, പക്ഷെ അമ്മ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനി ചേച്ചി പറഞ്ഞാൽ കാര്യങ്ങൾ നടക്കുന്നത് ഞാനാണ് ഇന്ദ്രേട്ടനോട് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ സോന പറയുമ്പോൾ, അല്ല ഞാൻ പറഞ്ഞ അവൻ കേൾക്കുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല, അവൻ ഇന്ദുവിനെ പെങ്ങളെ പോലെയാണ് കണ്ടിട്ടുള്ളത് എന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ, എന്തായാലും പെങ്ങളാണെങ്കിലും അത് നടക്കുമെന്ന് അനുചേച്ചി ഒന്ന് പറഞ്ഞു നോക്കിയെന്ന് പറയുമ്പോൾ അവിടെ ഇന്ദ്രൻ കയറി വരികയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ പറയാണ്, എന്തായാലും ചെറുതായിട്ടൊക്കെ സോന സൂചിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ സച്ചി സാർ ഇത് നേരിട്ട് വന്നത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അനു നീ എങ്ങനെയെങ്കിലും അവനെ കൊണ്ട് ഈ വിവാഹം നടത്തിക്കാൻ നോക്കണം. അപ്പോൾ ഉടൻ തന്നെ അല്ല ഞാൻ നടത്തിക്കാൻ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, അമ്മ അറിഞ്ഞാൽ ഇതിനൊക്കെ അനുകൂലമാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ അത് പറയാൻ പറ്റില്ലല്ലോ, അമ്മയുടെ പ്രതികരണം എങ്ങനെയാണ് നമുക്ക് ആർക്കും ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയുമ്പോൾ അത് അപ്പോഴല്ലേ ആദ്യം അവന്റെ സമ്മതം, അതാണ് ഇവിടെ വേണ്ടത് എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് അനിതയാണ് കാണിക്കുന്നത്. അനിത നിലവിളക്ക് തുടക്കുമ്പോൾ അങ്ങോട്ടേക്ക് ധനം വരികയാണ്. ധനം പറയണേ, ധനം ഇങ്ങനെ വരുമ്പോൾ തന്നെ വാസന്തി നീ എവിടെ എന്നൊക്കെ പറയുമ്പോൾ വാസന്തി ചേച്ചി ഇവിടെ ഇല്ല, അമ്പലത്തിൽ പോയിരിക്കുന്നു എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അങ്ങ് അകത്തോട്ട് പോകുന്ന ധനനെ കാണുമ്പോൾ ശബരിയെയും അനിതയെയും കുറിച്ച് ഇല്ലാക്കഥ പറയുകയാണല്ലോ, നീ എന്നോട് മിണ്ടില്ല അവനോടാ സംസാരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ. അതുകൊണ്ട് അനിത പറയാണ്, ധനേട്ടന് എന്തെങ്കിലും വേണോ, ചായ വെള്ളോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? അത് കേൾക്കുന്ന ധനം പറയണ, ആഹാ ഞാൻ വിചാരിച്ചു നീ ശബരിയോട് മാത്രമേ ചോദിക്കുള്ളൂ, എന്നോട് ചോദിക്കില്ല എന്ന്. എന്തായാലും സന്തോഷമായി എനിക്കത് കേട്ടപ്പോൾ. എന്തായാലും എനിക്ക് ചായയും വെള്ളമൊന്നും വേണ്ട, എന്തായാലും നമുക്ക് രണ്ടു പേർക്കും കൂടി ഈ ഓറഞ്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് രണ്ടു പേർക്കും കൂടി അങ്ങ് ജ്യൂസ് അടിച്ചാലോ? അയ്യോ എനിക്ക് വേണ്ട, ഞാൻ വേണമെങ്കിൽ വാസന്തി ചേച്ചിയോട് പറഞ്ഞോളാം, വാസന്തി ചേച്ചി വന്നാൽ ജ്യൂസ് അടിച്ച് തന്നോളൂ. ഇപ്പോഴേ എനിക്ക് നിലവിളക്ക് കത്തിക്കണം, സന്ധ്യാസമയമായില്ലേ. അതെന്താടോ നീ എനിക്ക് മാത്രം എന്നോട് മാത്രം ഇങ്ങനെയൊക്കെ പറിച്ചത്, ഇതിപ്പോൾ ശബരി ആയിരുന്നെങ്കിൽ ഇങ്ങനെ പറയില്ലല്ലോ. അത് ഈ ശബരി എന്നെ ഏട്ടത്തിയുടെ സ്ഥാനത്താണ് കാണുന്നത്, എന്നാൽ നിങ്ങൾ കാണുന്നത് അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ ഈ കവറ് പിടിക്കുമ്പോൾ കവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പറയാൻ വിട്ടുപോയി. ഈ ഫ്രൂട്ട്സ് കൊടുക്കുന്ന കവർ കയ്യിൽ കൊടുക്കുമ്പോൾ അനിതയുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിത അവിടെ പറയുന്നുണ്ട്, നിങ്ങൾ ആ രൂപത്തിലാണ് എന്നെ കാണുന്നത്, അതെന്താ നീ അങ്ങനെ സംസാരിക്കുന്നത്? ഒരു പാലമിടുമ്പോൾ എന്നങ്ങ് പറഞ്ഞു തുടങ്ങുമ്പോൾ അവിടെ രാമനാഥൻ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ രാമനാഥൻ പറയാം, ആര് പാലം എന്ത് പാലം ഇടുന്ന കാര്യമാണ് നീ പറയുന്നത്? അതെച്ചാ വേറെ ഒരു കാര്യങ്ങൾ തിരക്കിയതാണ്. എന്നാൽ എന്റെ മോന് വല്ലാതെ കാര്യങ്ങൾ തിരക്കണ്ട, നീ നിന്റെ പണി നോക്കിയെന്ന് പറയണ കേട്ടോ. എന്നിട്ട് അനിത നിലവിളക്കുമായി പോവാണ്. ഇതേ സമയം ഞാൻ ജ്യൂസ് അടിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞതാണ് അച്ഛാ, അല്ലാതെ പ്രത്യേകിച്ചൊന്നല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വാക്കുകൾ കണ്ട് തട്ടി മാറ്റിയിട്ട് തന്നെ അങ്ങ് അടുക്കളയ്ക്ക് പോവാ. അങ്ങനെ ഒരർത്ഥമുള്ള വാക്കുകൾ പറഞ്ഞിട്ട് രാമനാഥൻ അങ്ങ് കയറി പോകുന്നു കേട്ടോ. ശംഭോ മഹാദേവ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നീടാണെങ്കിൽ അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളി ഇങ്ങനെ ഡ്രസ്സ് മടക്കിയേക്കുന്ന ഇടയിൽ ഇതേ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. എന്തുകൊണ്ട് എന്റെ ശബരിയേട്ട ഇപ്പോൾ എന്നെ ചോദിക്കുന്നില്ല, അത് തന്നെയാണ് എന്റെ മനസ്സിലെ വിഷമം എന്ന് പറഞ്ഞ ആ കാര്യമാണ് പറയുന്നത്, അങ്ങനെ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോഴാണ് രഘു വരുന്നത്. അമ്പിളി ഞാൻ കടയിലോട്ട് പോവാണ്, നീ എന്താ അത്ര വല്ലാതെ ചിന്തിച്ചിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ ഞാൻ ദയ പറഞ്ഞ കാര്യമാണ് ചിന്തിച്ചിരിക്കുന്നത്. അല്ല, ദയയും ശബരിയും അനിതയും തമ്മിൽ ഇനി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടാവുമോ? അത് കേൾക്കുന്ന രഘു പറയാണ്, നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? നമ്മുടെ ശബരി അങ്ങനെ ഒരാളാണോ? എനിക്ക് തോന്നിയോ എന്ന് പറയുമ്പോൾ, അല്ല ശബരിയല്ലേ ഞാൻ കുറ്റം പെടുത്തുന്നത്, ഒരുപക്ഷെ അനിതക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ടല്ലോ. അതെ, നിന്റെ തോന്നൽ മാത്രം. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, അവരുടെ ഭർത്താവ് ഗൾഫിൽ പോയത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു പറച്ചിൽ വരുന്നത്. എന്നാൽ അവളുടെ ഭർത്താവ് ഗൾഫിൽ പോയില്ല എങ്കിൽ ദയ അങ്ങനെ പറയുമോ എന്ന് നീ ആദ്യം ചിന്തിക്ക്. അപ്പോൾ ഇതിലെ കള്ളി അതൊന്നല്ല, ദയ ഇതൊക്കെ പറഞ്ഞുണ്ടാക്കാൻ വേറെന്തോ കാരണമുണ്ട്. ആ കാരണം അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അവൾക്ക് ഒന്നാമത് അറിയാവുന്നതാണ് അനിത അങ്ങനെയാണെങ്കിലും എന്റെ ശബരിയേട്ടൻ അങ്ങനെ ഒന്നിന് പോവില്ല എന്ന് അവൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അവൾ വേറെന്തോ കാരണം ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. എന്തായാലും ഞാൻ പുറത്ത് പോകുന്നു, കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വേണോ? ആ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് എന്തെങ്കിലും തിന്നാൻ മേടിച്ചോളൂ എന്ന് പറഞ്ഞു വിടുമ്പോഴും തന്റെ മനസ്സിൽ ഈ ചിന്താഗതി തന്നെയാണ് കേട്ടോ അമ്പിളിക്ക്. പിന്നീട് സച്ചി ഇന്ദ്രനെ കാണാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രനോട് ചോദിക്കുകയാണ്, എന്തായി നീ കാര്യങ്ങൾ പറഞ്ഞു? ഇല്ല, കാര്യങ്ങൾ ഞങ്ങൾ ആരും വ്യക്തമാക്കിയാൽ ഒരു പക്ഷേ എടുക്കില്ല. അനുഭവം അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ സത്യനെ അത് അത് എടുക്കും. അതുകൊണ്ട് തന്നെ അമ്മ സ്ഥലത്തുമില്ല. അതുകൊണ്ട് അനുവിനെ കൊടുന്നിട്ടുണ്ട്. എന്തായാലും ഇന്ദ്ര, നിന്റെ മുന്നിൽ ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം സത്തിന് വേണ്ടി വരുന്നത് അത് അപവാദങ്ങൾ കുറക്കാനും എന്റെ മോൾക്ക് 40 ദിവസമുള്ളൂ. ആ 40 ദിവസത്തിനുള്ളിൽ ജോസിന്റെ വിധിപ്രകാരം കല്യാണം നടക്കണം. അതുകൊണ്ടാണ് ഇനി എന്നോടൊന്നും തോന്നരുത്. ഇനി കല്യാണക്കാര്യവുമായി ഞാൻ വരില്ല. നീ എന്തായാലും മറുപടി എനിക്ക് തന്നാൽ മതി ഇന്ദ്ര എന്ന് പറഞ്ഞിട്ട് സച്ചി ഒഴിവാവുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അനുപമ കാര്യങ്ങളൊക്കെ സത്യനോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സത്യൻ അനുപമ ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഞാൻ ഈ സോന എന്ന് പറയുന്നവളോട് പറഞ്ഞതാണ്, എന്റെ പെങ്ങളുടെ സ്ഥാനത്താണ് അവളെ ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ ആ പെങ്ങളുടെ സ്ഥാനത്ത് കാണുമ്പോൾ പിന്നെ എങ്ങനെ എനിക്ക് പറ്റുമെന്ന് പറയുമ്പോൾ അവിടെ ശ്യാമു പറയാണ്, പെങ്ങളുടെ സ്ഥാനത്തൊക്കെ തന്നെ ആയിരിക്കും കണ്ടിരിക്കുന്നത്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇപ്പോൾ അപവാദങ്ങൾ കുറക്കാൻ ഏറ്റവും നല്ലതല്ലേ നിനക്കൊരു വിവാഹം. അപ്പോൾ അതിന് മുന്നേ തന്നെ ശ്യാമു അത് മുനയിടുന്നുണ്ട്, അപവാദങ്ങൾ കുറക്കാൻ. വിനയന്റെ മുന്നിൽ നീ ഒരു വിവാഹം കഴിച്ചാൽ ഒരുപക്ഷെ ഇതിന് പരിഹാരമാവും. ഒരു പക്ഷേ വിനയന് തോന്നുന്നുണ്ടാവാ നീ ഇപ്പോഴും ചീരുവിനോട് സ്നേഹമുള്ളത് കൊണ്ടാണോ വിവാഹം കഴിക്കാത്തത് എന്നൊരു തോന്നൽ അവനിൽ ഉണ്ടായേക്കാം എന്ന് പറയണേട്ടോ. അപ്പോൾ ഈ സമയം സത്യൻ പറയണേ, എന്തായാലും എനിക്കത് അനുകൂലിക്കാനേ പറ്റില്ല. ഇന്ദുവിനെ പോലെ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ എനിക്ക് പറ്റില്ല, അവൾ എന്റെ പെങ്ങളാണ് എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളി ദയോട് ഒരുപാട് ചൂടായിട്ട്, എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, നീ ഇങ്ങനെ ഒരു അപവാദം പറഞ്ഞാൽ ഞങ്ങൾ അങ്ങ് വിശ്വസിക്കുമോ? എന്നാൽ ഈ അപവാദം നീ വന്ന ഉടനെ തന്നെ എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പം നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു സംശയമില്ലാത്തത് കൊണ്ടല്ലേ? അപ്പോൾ ഉടൻ തന്നെ അങ്ങനെ ഇല്ലാത്തത് കൊണ്ടല്ല ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതിയാണ്. കാരണം അനിതേച്ചിയും അതുപോലെ തന്നെ ശബരിയേട്ടനും ആ വീട്ടിൽ ഒരുപോലെയാണ്, രണ്ടുപേരും നന്നായി പണിയെടുക്കുന്നവരാണ്. അത് കേൾക്കുന്ന ചീരി ചോദിക്കുകയാണ്, അപ്പം നീ എന്താ അവിടെ ഒന്നും ചെയ്യുന്നില്ലേ, നീ ഒരു പണിയെടുക്കാറില്ലേ? ഇത് കേൾക്കുന്ന ദയക്ക് മറുപടി ഇല്ല കേട്ടോ. ഒന്ന് തപ്പിപ്പിടിച്ച് ദയ ആകെ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം ചീരു വീണ്ടും ചോദിക്കാൻ, ഞാൻ ചോദിച്ചതിന് മറുപടി ഇല്ലടി നിനക്ക് എന്ന് ചീരു വീണ്ടും ചോദിക്കുമ്പോൾ അവിടെ മഞ്ചാടി പറയണേ, ഞാനവിടെ 2 ദിവസം പോയി നിന്നതാണ്. ആ സമയം എനിക്ക് തോന്നിയത് ആ വീട്ടിൽ ദയേച്ചിക്ക് ഒരു നിലയും വിലയൊക്കെ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ പണിയെടുക്കുന്ന കാര്യത്തിൽ എല്ലാവരും പണിയെടുക്കുന്ന ദയേച്ചിയുടെ വാക്കുകൾക്കാണ് അവിടെ മൂല്യം തോന്നിയത്. ആ അതൊക്കെ അങ്ങനെയായിരുന്നു, അന്ന് നീ നിൽക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴെനിക്ക് യാതൊരു വിലയില്ല. ഇപ്പോൾ എന്തിനും ഏതിനും ശബരിയേട്ടൻ അവളെയാണ് വിളിച്ചും കൊണ്ടിരിക്കുന്നത്. അവളെങ്ങനെ മിനിറ്റിന് മിനിറ്റിന് വിളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്നെ ആവശ്യമില്ലാത്തവരെ എനിക്കും ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ചീരിച്ചേച്ചിയെ പോലെ ആവശ്യമില്ലാത്തവരുടെ അടുത്തോട്ട് വീണ്ടും വീണ്ടും പോകുന്ന ആ പരിപാടി എനിക്കില്ല എന്ന് ദയ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അമ്പിളിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ. അമ്പിളി പറയാണ്, വാക്കുകൾ അതിര് കടക്കുന്നു. നീ എന്താടി ചിരുവിനോട് പറഞ്ഞത്? ചീരു ആവശ്യമില്ലാത്ത അടുത്തേക്ക് വീണ്ടും വീണ്ടും പോകുന്നു എന്നാ എന്താടി നീ പറഞ്ഞത്? അത് കേൾക്കുന്ന മഞ്ചാടി പറയാണ്, എന്താ ചീരിച്ചേച്ചിയോട് ചോദിച്ചത് ഇത്ര വലിയ തെറ്റ്? ചീരിച്ചേച്ചി ആവശ്യമില്ലാത്തടത്തേക്ക് വീണ്ടും കയറി ചെന്നതല്ലേ? ഇത് കേൾക്കുന്ന ചീരു അങ്ങ് പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ആടി, ഞാൻ ആവശ്യമില്ലാത്തടത്തേക്ക് കയറി ചെന്നത് തന്നെയാണ്. അത് നിനക്കൊക്കെ വേണ്ടിയിട്ടടി. എന്തടി നിനക്കറിയേണ്ടത്? എന്തടി നിനക്കറിയേണ്ടത്? എടി, നീ ആ കോവളത്തിട്ട് ഒരു പയ്യന്റെ കൂടെ ഇവിടെ നിന്ന് കാറിൽ കയറി അങ്ങ് ചെറുക്കന്റെ കൂടെ ഹോട്ടൽ വരെ എത്തിയിട്ട് അന്ന് നിന്റെ മാനം പോവാതിരിക്കാനടി ഞാനത് ചെയ്തത്. ഞാൻ ആ മൃഗത്തിന്റെ മുന്നിൽ വണങ്ങിക്കൊടുത്തത് അതുകൊണ്ടാണ്. മനസ്സുകൊണ്ട് അറപ്പും വെറുപ്പും തോന്നുന്ന ആ വ്യക്തിയെ ഞാൻ സ്വീകരിക്കേണ്ടി വന്നത് നിന്റെ മാനത്തിന് വേണ്ടിയിട്ടടി, നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടടി എന്ന് പറഞ്ഞിട്ട് ചീരു പൊട്ടിക്കരയുമ്പോൾ രഘു ഇതെല്ലാം കേട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ രഘുവിന് നന്നായി ദേഷ്യം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചീരു കരയുന്നത് കാണുമ്പോൾ മോളെ നീ ഇങ്ങനെ കരയില്ലേ, എവിടെ ഇരുന്ന് കരയില്ലേ, നീ അകത്തോട്ട് കയറി വാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ആ വാക്കുകൾക്ക് ചിരു യാതൊരു വിലയും കൊടുക്കാതെ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാടി ഞാനിത് ചെയ്തത്, നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാടി ഞാനിത് ചെയ്തത് എന്ന് പറയുമ്പോൾ മഞ്ചാടിക്കും ദയക്കും വാക്കുകളില്ലേട്ടാ. അവരെന്ത് ചെയ്യുമെന്ന ആ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ അവിടെ നിന്നും അമ്പിളി വിളിച്ചു കൊണ്ടുപോകാൻ കേട്ടോ. വാ മോളെ നമുക്ക് അകത്തോട്ട് പോകാമെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ചീരു പറയണേ, എടി ഈ നിൽക്കുന്നു രഘുവേട്ടനും അമ്പിളിച്ചേച്ചി, ഇവർ രണ്ടാൾ പറഞ്ഞിട്ടാണ് ആ അറപ്പും വെറുപ്പുമുള്ള മനുഷ്യന്റെ കൂടെ എനിക്ക് കിടന്നു കൊടുക്കേണ്ടി വന്നത്. അയാൾ പറയുന്നതിനൊക്കെ അനുസരിച്ച് ഞാൻ നിന്ന് കൊടുത്തത് നിന്റെ മാനത്തിന് വേണ്ടിയിട്ടാടി എന്ന് പറഞ്ഞ് ചീരു പൊട്ടിക്കരഞ്ഞ് അങ്ങ് പോകുമ്പോൾ രഘുവിന്റെ സ്വഭാവം അങ്ങ് മാറിയിട്ടോ. രഘു പൊട്ടിത്തെറിച്ചും കൊണ്ട് മഞ്ചാടിയുടെ മുന്നിൽ നിന്നിട്ട് എന്താടി ഇവിടെ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ചാടി ആകെ പേടിച്ച് വേറിച്ച് അത് രഘുവേട്ടാ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. എനിക്കിതൊന്നും അറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ നിനക്കോ ദയക്കോ ചീരുവിനെ ചോദ്യം ചെയ്യാൻ അർഹതയുണ്ടോ? എന്താ ദയ നിന്റെ പ്രശ്നം? നിനക്ക് അർഹതയുണ്ടോ? ചീരു എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചീരുവിനെ ചോദ്യം ചെയ്യാൻ നിനക്ക് അർഹതയുണ്ടോ? ഉണ്ടടി എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചോദ്യം ചെയ്യുമ്പോൾ സോറി എന്നങ്ങ് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഒരൊറ്റ നോട്ടം ദയ അങ്ങ് നോക്കിയിട്ട് രഘു അങ്ങ് പോകുന്നു കേട്ടോ.